ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചന ധ്യാനം ക്ലാസ് 50. ശ്ലീഹന്മാരുടെ നടപടി രണ്ടാമത്തെ അധ്യായം 37-38 വാക്യങ്ങൾ. പ്രധാനമായിട്ട് ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ തിരുവചന ധ്യാനം. എവിടെയാണ് 3000 പേരെ മാമോദിസ മുക്കിയത്? ഈ പെന്തക്കോസ്ത് ദിവസം ഒറ്റ ദിവസം തന്നെ 3000 പേര് മാനസാന്തരപ്പെട്ടു. അവരെവിടെയാണ് മാമോദിസ മുക്കിയത് 3000 പേരെ? എന്താണ് ഈ മാനസാന്തരം എന്ന് പറഞ്ഞാൽ? എന്താണ് സ്നാനം? എന്തുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ അല്ലെങ്കിൽ നാമത്തിലേക്ക് സ്നാനം കൊടുക്കണമെന്ന് പറയണു? അപ്പോൾ വെള്ളത്തിലേക്കല്ലേ സ്നാനം? യേശുവിന്റെ നാമത്തിലും നാമത്തിലേക്കുമാണെങ്കിൽ അപ്പോൾ വെള്ളത്തിലേക്കല്ലേ? പിന്നെ എന്തിനാ വെള്ളം ഉപയോഗിക്കുന്നത്? അപ്പൊ ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ തിരുവചനം. നമുക്ക് ആ തിരുവചനം ആദ്യം കേൾക്കാം. ഇത് കേട്ടപ്പോൾ അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോടും ശേഷം അപ്പസ്തലന്മാരോടും ചോദിച്ചു, പുരുഷന്മാരെ, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പത്രോസ് അവരോട് പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽക്കുവിൻ. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. പത്രോസ് അവരോട് പറഞ്ഞു എന്നാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പത്രോസിന്റെ പരമാധികാരം യേശു നേരിട്ട് നൽകിയതാണ്. സുവിശേഷത്തിലും അതുപോലെ ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിലും അതിന് ഒരുപാട് തെളിവുകളുണ്ടെന്നും പത്രോസിന്റെ പരമാധികാരം അംഗീകരിക്കാത്തവര് തിരുവചനങ്ങളെ വ്യഭിചരിക്കുക മാത്രമല്ല നിഷേധിക്കുകയാണെന്നും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇപ്പൊ നമ്മൾ കാണുന്നത് പത്രോസാണ് പറയുന്നത് അവരോട് പറഞ്ഞേ. എല്ലാ അപ്പസ്തോലന്മാരൊക്കെ എഴുന്നേറ്റ് നിന്നിട്ടൊക്കെ ആണെങ്കിലും പത്രോസാണ് മറുപടി പറയുന്നത്. പത്രോസാണ് യേശുക്രിസ്തുവിന് ശേഷം പത്രോസാണ് സഭയുടെ അധികാരി. അതുകൊണ്ട് പത്രോസ് പറഞ്ഞേ, ആദിമ സഭയുടെ മുഖ്യ ഇടയനും പ്രധാന അധ്യാപകനും ആദ്യത്തെ മാർപ്പാപ്പയുമായിരുന്നു വിശുദ്ധ പത്രോസ്. അത് യേശുക്രിസ്തു ഏൽപ്പിച്ചതാണ്. ഈ കത്തോലിക്ക സഭയിൽ നിന്ന് വേറിട്ട് പോയ പലരും പത്രോസിന്റെ സിംഹാസനത്തെയും പരമാധികാരത്തെയും അദ്ദേഹത്തിന്റെ ശ്ലൈഹിക പിന്തുടർച്ചയെയും ചോദ്യം ചെയ്യുന്നത് ശരിയല്ല. അതേസമയം പത്രോസിന്റെ പരമാധികാരവും മാർപ്പാപ്പയുടെ പരമാധികാരവും സംബന്ധിച്ച് ഇനിയും ധാരാളം ചർച്ചകൾ നടക്കേണ്ടതുണ്ട് താനും. എന്നാണ് പത്രോസ് അവരോട് പറഞ്ഞത്? ഈ ഹൃദയത്തിൽ കുത്തുകൊണ്ട്, അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതുകൊണ്ടാണ് നമ്മളത് വീണ്ടും ആവർത്തിക്കാത്തത്. നിങ്ങളുടെ പാപമോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിൻ മാനസാന്തരപ്പെട്ട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തു നാമത്തിൽ സ്നാനമേൽക്കുവിൻ എന്നാ പറഞ്ഞേ. മാനസാന്തരപ്പെട്ട്. ഈ ശ്ലൈഹിക കെരിക്മ എന്ന് പറയല്ലോ. കെരിക്മ എന്ന് പറഞ്ഞാൽ കെറൂസ് എന്ന് വെച്ചാൽ പ്രഘോഷണമാണ്, സുവിശേഷ പ്രഘോഷണം. ശ്ലീഹന്മാരുടെ സുവിശേഷ പ്രഘോഷണത്തെയാണ് കെരിക്മ എന്ന് പറയുന്നത്. കെരിക്മ. ആ ശ്ലീഹന്മാരുടെ കെരിക്മ സുവിശേഷ പ്രഘോഷണം കേട്ട ശ്രോതാക്കളില് ഒരു പാപബോധമുണ്ടാകുന്നു. എന്ന് വെച്ചാൽ ശ്ലൈഹിക കെരിക്മ ശ്രോതാക്കളിൽ പാപബോധം സൃഷ്ടിക്കുന്നു. ശ്ലീഹന്മാരുടെ നടപടി 3:17 അത് കാണാം.
സകല ഇസ്രായേലിനോടുമുള്ള പത്രോസിന്റെ കെരിഗ്മയിലും വിജാതിയരോട് പ്രസംഗിച്ച പൗലോസിന്റെ കെരിഗ്മയിലും ഇതേ ആശയം കാണാം. സകല ഇസ്രായേൽ, സകല യഹൂദന്മാരോടുള്ള പത്രോസിന്റെ കെരിഗ്മ, കെരിഗ്മ എന്ന് പറഞ്ഞാൽ അപ്പസ്തോലന്മാരുടെ ശ്ലൈഹിക പ്രഘോഷണം. വിജാതിയരോടാണ് പൗലോസ് പ്രഘോഷിച്ചത്. അത് പൗലോസിന്റെ കെരിഗ്മയാണ്, ശ്ലൈഹിക കെരിഗ്മയാണ്. പക്ഷെ രണ്ട് സ്ഥലത്തും നമ്മൾ കാണുന്നത് ഈ കെരിഗ്മ ശ്രോതാക്കളില്, കേൾവിക്കാരില് ഒരു പാപബോധം സൃഷ്ടിക്കുന്നു. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം 17-ാമത്തെ അധ്യായം 29 മുതൽ 31 വരെ ഏഥൻസിൽ പൗലോസ് പ്രസംഗിക്കുന്നത് വിജാതീയരോടാണ്. അവിടെയും ഈ പാപബോധം അവർക്കുണ്ടാകുന്നു. പാപബോധമുണ്ടായാൽ പിന്നത്തെ അടുത്ത ചിന്ത എന്താണ്? പാപമോചനം വേണമെന്ന അനിവാര്യതയാണ്. പാപബോധം, ഞാൻ പാപം ചെയ്തു പോയി എന്ന് ചിന്തിക്കുന്ന ബോധം വന്നാൽ ഉടനെ വരുന്ന ചിന്ത എന്താണ്? അയ്യോ, ഈ പാപത്തിൽ മോചനം വേണം. ഈ ചിന്ത അങ്കുരിക്കുകയാണ്. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം 3:19 അത് കാണാം, 5:31 കാണാം. അടുത്തൊരു ഘട്ടം എന്താണ്? പാപമോചനത്തിലേക്ക് നയിക്കണമെങ്കിൽ മാനസാന്തരം വേണം. മാനസാന്തരപ്പെട്ടാലേ പാപമോചനം കിട്ടൂ. നമ്മൾ കുമ്പസാരത്തിന് ഒരുങ്ങുമ്പോൾ എന്താ ചെയ്യുക? പാപങ്ങൾ ഓർക്കുന്നു, ഇനി പാപം ചെയ്യുന്ന പ്രതിജ്ഞ എടുക്കുന്നു, പാപങ്ങൾ ഓർക്കുന്നു, പാപങ്ങളെ കുറിച്ച് പശ്ചാത്തപിക്കുന്നു, പിന്നെ പാപം ചെയ്യുന്നു, പ്രതിജ്ഞ എടുക്കുന്നു. പാപങ്ങൾ ഓർക്കുന്നു. ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടുണ്ടോ? രണ്ടാം പ്രമാണം ലംഘിച്ചിട്ടുണ്ടോ? മൂന്നാം പ്രമാണം ലംഘിച്ചിട്ടുണ്ടോ? തിരുസഭയുടെ കൽപ്പന ലംഘിച്ചിട്ടുണ്ടോ? തിരുസഭ നമ്മുടെ ജീവിതാവസ്ഥയുടെ കടമകൾ നിറവേറ്റിയിട്ടുണ്ടോ? ഉപേക്ഷയുള്ള പാപം ചെയ്തു പോയിട്ടുണ്ടോ? ഇങ്ങനെ ക്രമത്തിലാണ് നമ്മൾ പാപങ്ങൾ ഓർക്കണേ. പാപങ്ങളൊക്കെ ഓർത്ത് കഴിയുമ്പോൾ നമ്മൾ പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കും. അതല്ലേ, അതൊരു അനുതാപം, പശ്ചാത്താപം. അതാണ് മാനസാന്തരം. പിന്നെയാണ് ആ മാനസാന്തരത്തിന്റെ ഭാഗമാണ് ഇനി മേൽ പാപം ചെയ്യുന്നത് ഒരു പ്രതിജ്ഞ എടുക്കും. ചിലപ്പോൾ ചെയ്തു പോകാം, പക്ഷെ ആ നേരത്തെ നമ്മളൊരു പ്രതിജ്ഞ എടുക്കുന്നത് സത്യസന്ധമായിട്ടാണ്, അങ്ങനെ എടുക്കണം. അപ്പോൾ മാനസാന്തരം രൂപപ്പെടുകയാണ്. മാനസാന്തരത്തിലുള്ള ക്ഷണം മാമോദിസ സ്വീകരിക്കാനുള്ള ക്ഷണം തന്നെയാണ്. മാനസാന്തരത്തിലെ ക്ഷണം മാമോദിസ സ്വീകരിക്കാനുള്ള ക്ഷണമാണ്. നമ്മൾ ഓർക്കേണ്ടത് ഇവരൊക്കെ മുതിർന്നവരോടാണ് പ്രസംഗിക്കുന്നത്. ശിശുമാമോദിസയുടെ കാര്യമല്ല ഇപ്പൊ നമ്മൾ പറയണേ, അത് നമുക്ക് വേറെ സമയത്ത് സംസാരിക്കാം. ഇതിപ്പോൾ മറ്റ് മതസ്ഥരോടുള്ള കെരിഗ്മ, അതാണ് മറ്റ് മതസ്ഥരോടാണ്. അപ്പോൾ അവർ മാനസാന്തരപ്പെട്ടാൽ പിന്നെ എന്താണ്? അവർ മാമോദിസ സ്വീകരിക്കണം. അപ്പോൾ ക്രിസ്ത്യാനികളുടെ മക്കളോടല്ല ഈ പറയുന്നത്, മറ്റ് മതസ്ഥരോടാണ്. ക്രിസ്ത്യാനികളാകാത്തവരോടാണ് ഈ പത്രോസും പൗലോസൊക്കെ പ്രസംഗിച്ചത്. അതുകൊണ്ട് അവർക്ക് മാനസാന്തരം ഉണ്ടായാൽ അവർ മാമോദിസ സ്വീകരിക്കാൻ വരണം, അവർ മുതിർന്നവരാണ്. യേശുവിന്റെ നാമത്തില് മാനസാന്തരവും പാപമോചനവും പ്രസംഗിക്കണമെന്നാണ് ഉത്ഥിതനായ ഈശോ ശ്ലീഹന്മാരോട് പറഞ്ഞിരുന്നത്. യേശുവിന്റെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും പ്രസംഗിക്കണം. പ്രസംഗിക്കുക മാത്രമല്ല, അത് പരികർമ്മം ചെയ്യണം എന്നാണ് ഉത്ഥിതനായ ഈശോ ശ്ലീഹന്മാരോട് പറഞ്ഞിരുന്നത്. ലൂക്കാസിന് സുവിശേഷം 24:47.
മാനസാന്തരപ്പെടുന്നവരുടെ പാപങ്ങൾ എടുത്തു മാറ്റുകയും പരിശുദ്ധാത്മാവിനെ വർഷിക്കുകയും ചെയ്യുന്ന കൂദാശയാണ്, പരിശുദ്ധന്റെ പ്രവൃത്തിയാണ് മാമോദീസ. ശ്ലീഹന്മാർ നടപടി 22:16, യോഹന്നാൻ സുവിശേഷം 3:3, 3:5, തീത്തോസിനുള്ള ലേഖനം 3:5 ഒക്കെ ഇവിടെയൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് രക്ഷ നൽകുന്ന കൂദാശയാണ് ഇതെന്ന് ഇവിടെയും മറ്റ് പല സ്ഥലങ്ങളിലും പത്രോസ് വ്യക്തമാക്കുന്നുണ്ട്. രക്ഷ നൽകുന്നത് ഈ കൂദാശയാണ്. ഇതുകൊണ്ടാണ് മാമോദീസ സ്വീകരിക്കാതെ രക്ഷ പ്രാപിക്കാൻ കഴിയില്ല എന്ന് സഭ പഠിപ്പിക്കുന്നത്. 2:40 ശ്ലീഹന്മാർ നടപടി 2:40, 1 പത്രോസ് 3:21 പറയുന്നുണ്ട് രക്ഷ നൽകുന്ന കൂദാശ മാമോദീസയാണെന്ന്. നമ്മുടെ കുറ്റത്തിൽ നിന്ന് ശുദ്ധീകരിക്കാനും നമ്മിൽ ദൈവിക ജീവന്റെ കൃപ നിറയ്ക്കാനും നമ്മെ ദൈവത്തിനായി മക്കളായി ദത്തെടുക്കാനും ക്രിസ്തു കണ്ടെത്തിയ മാർഗമാണ് മാമോദീസ എന്ന കൂദാശ എന്നതിനാൽ നമുക്ക് നീതിമൽക്കരണം, ദൈവത്തിന് മുമ്പിൽ എങ്ങനെ നീതിമാന്മാരായിരിക്കാം, ദൈവത്തിന് മുമ്പിൽ നീതിമൽക്കരണം നേടിത്തരുന്ന കൂദാശയാണ് ഇതെന്ന് ട്രെന്റ് സൂനോദോസ് വ്യക്തമാക്കിയിരിക്കുന്നു. എന്തൊക്കെയാണ് പറഞ്ഞത്? നമ്മെ കുറ്റത്തിൽ ശുദ്ധീകരിക്കുന്നു, നമ്മിൽ ദൈവിക ജീവന്റെ കൃപ നിറയ്ക്കുന്നു, നമ്മെ ദൈവത്തിന്റെ മക്കളെ ദത്തെടുക്കുന്നു. അതിന് ക്രിസ്തു കണ്ടെത്തിയ മാർഗമാണ് ഇതെന്നതിനാൽ ദൈവത്തിന് മുമ്പിൽ നീതിമാന്മാരായിരിക്കാൻ രക്ഷയുടെ ഒരു ഭാഗം അതാണ്. രക്ഷ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് മുമ്പിൽ നീതി കണ്ടെത്തുക. എങ്ങനെ നീതിമാന്മാരായിരിക്കാൻ പറ്റും ദൈവത്തിന് മുമ്പിൽ? അത് നേടിത്തരുന്ന കൂദാശയാണ് ഈ മാമോദീസ എന്ന് ട്രെന്റ് സൂനോദോസ് വ്യക്തമാക്കി. കത്തോലിക്ക സഭയുടെ മതബോധനം 12:26, 12:62, 14:27 നിങ്ങൾക്ക് വായിക്കാം. പത്രോസ് അവരോട് പറഞ്ഞു, മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിന്റെ നാമത്തിന്മേൽ സ്നാനമേൽക്കുവിൻ. യേശുക്രിസ്തുവിന്റെ നാമത്തിന്മേൽ സ്നാനമേൽക്കുവിൻ. ആ വാക്ക് കേൾക്കണേ, നാമത്തിൽ എന്നല്ല, നാമത്തിന്മേൽ. മാമോദിസ നൽകാനുള്ള പൂർണ്ണമായ പ്രമാണവാക്യം കർത്താവ് നൽകിയത് എന്താണ്? മത്തായിയുടെ സുവിശേഷം 28:19, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലേക്ക്, നാമത്തിലെന്നല്ല, നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക. അതാണ് മാമോദിസ നൽകാനുള്ള പൂർണ്ണമായ പ്രമാണവാക്യം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലേക്ക്, മത്തായി 28:19. എന്നാൽ യേശുക്രിസ്തുവിന്റെ നാമത്തിന്മേൽ എന്നത് ഒരു ദൈവശാസ്ത്ര പ്രമേയമാണ്. യേശുക്രിസ്തുവിന്റെ നാമത്തിന്മേൽ പലതരത്തിൽ ഈ ശൈലി ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. 8:16 കാണാം, 10:48 കാണാം, 19:5 കാണാം. അതിന്റെ ചെറിയൊരു വിവരണം നൽകേണ്ടത് ആവശ്യമാണ്. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും. ഇത് 2:28-32 നമ്മൾ കണ്ടതാണ്. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷ പ്രാപിക്കും, നമ്മൾ കണ്ടു കഴിഞ്ഞു അത്. അതിനോട് ബന്ധപ്പെടുത്തിയാണ് പത്രോസ് പറയുന്നത് യേശുക്രിസ്തുവിന്റെ നാമത്തിന്മേൽ സ്നാനപ്പെടുക.
22:16 പൗലോസ് അതും പറയുന്നുണ്ട്. പഴയ നിയമത്തിൽ കർത്താവ് എന്ന് ആരെയാണോ സൂചിപ്പിക്കുന്നത്? പഴയ നിയമത്തിൽ കർത്താവ് എന്ന് ആരെയാണോ സൂചിപ്പിക്കുന്നത്? ഏകസത്യ ദൈവം. ആ ആള് യേശു ക്രിസ്തുവാണ് എന്നാണ് ഒന്നാമത്തെ ധ്വനി. നമ്മൾ പഴയ നിയമത്തിൽ യാഹ്വേ എന്ന നാമത്തിൽ അറിയപ്പെട്ടിരുന്ന സത്യദൈവം, ആ സത്യദൈവം ആണ് യേശുക്രിസ്തു. അതിനാൽ യേശുക്രിസ്തു എന്ന കർത്താവിനെ നാം വിളിച്ചപേക്ഷിക്കുന്നവര്, കർത്താവിനെ നാം പരസ്യമായി ഏറ്റുപറയുന്നത് മാമോദീസയുടെ ഘടകങ്ങളിൽ ഒന്നാണ്. പഴയ നിയമത്തിൽ കർത്താവ് എന്നറിയപ്പെട്ടിരുന്നത്, യാഹ്വേ എന്നറിയപ്പെട്ടിരുന്ന ഏകസത്യ ദൈവമാണ്. ആ ഏകസത്യ ദൈവം യേശുക്രിസ്തു എന്ന ആളാണ്. അതിനാൽ യേശുക്രിസ്തു എന്ന കർത്താവിനെ നാം വിളിച്ചപേക്ഷിക്കുന്നവര് ആ കർത്താവിനെ നാം പരസ്യമായി ഏറ്റു പറയുന്നത് മാമോദീസയിലാണ്. അതാണ് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മ നാമത്തിലേക്ക് സ്നാനപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്. രണ്ട്, സ്നാപകയോഹന്നാൻ നൽകിയ ജലസ്നാനത്തിൽ നിന്ന് അന്തരമുള്ളതാണ് ക്രിസ്തുവിന്റെ നാമത്തിലുള്ള ആത്മസ്നാനം. അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ശ്ലീഹന്മാരുടെ നടപടി 1:5 നമ്മൾ കണ്ടതാണ്. 19:2-5 അത് കാണാനിരിക്കുന്നു. യോഹന്നാന്റേത് വെള്ളത്തിലേക്കുള്ള മുങ്ങലായിരുന്നു. ക്രിസ്ത്യാനികളുടെ മാമോദീസ ക്രിസ്തുവിലേക്കുള്ള അവന്റെ നാമത്തിലേക്കുള്ള ഉൾചേരലാണ്. ഇത് തിരിച്ചറിയാത്തത് കൊണ്ടാണ് പെന്തക്കോസ്തക്കാരും യഹോവ സാക്ഷികളും ദൈവസഭക്കാരും കൂട്ടരൊക്കെ ക്രിസ്റ്റാഡെൽഫിയൻസും ഇങ്ങനെ സഭയിൽ നിന്ന് കത്തോലിക്ക സഭ വിട്ടുപോയിട്ടുള്ളവരൊക്കെ പുഴയിലും ഭാരതപ്പുഴയിലും പമ്പയിലും പെരിയാറിലും ഗംഗയിലും യമുനയിലും കൊണ്ട് മുക്കുന്നത്. അവർക്ക് ക്രിസ്തുവിന്റെ മാമോദീസ മനസ്സിലായിട്ടില്ല. അവർ ക്രിസ്തുവിന്റെ നാമത്തിലേക്കല്ല മുക്കുന്നത്. പ്രത്യേക അവര് മുക്കുന്നത് ഈ ജലസ്നാനമാണ്. ഈ സ്നാപകയോഹന്നാന്റെ ആ സ്നാനം നല്ലതാ. എന്തിനാ? ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള ഒരുക്ക സ്നാനമായിരുന്നു അത്. ജലസ്നാനം ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള, ക്രിസ്തുവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടാനുള്ള ഒരുക്കമായിരുന്നു. അപ്പൊ ഈ പെന്തക്കോസ്തക്കാരുടെയും യഹോവ സാക്ഷികളുടെയും ഒക്കെ പ്രസംഗം കേട്ട് ആരെങ്കിലും കർത്താവിനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏത് കർത്താവിനെ സ്വീകരിക്കാൻ? കർത്താവിനെ സ്വീകരിച്ചിട്ടില്ല. കർത്താവിൽ വിശ്വസിക്കുന്നെങ്കിൽ ആ ജലം അവർ ഏതെങ്കിലും പുഴയിൽ കൊണ്ട് മാമോദീസ മുക്കിയാൽ സ്നാപകയോഹന്നാന്റെ സ്നാനമായി. ഇനി അവര് കത്തോലിക്ക സഭയിലേക്ക് വന്ന് ക്രിസ്തുവിന്റെ നാമത്തിലേക്ക് നാമത്തിലേക്കുള്ള സ്നാനം സ്വീകരിക്കണം. ഞാൻ ആവർത്തിക്കുക, ക്രിസ്ത്യാനികളെ മാമോദീസ ജലത്തിലേക്കുള്ള മുങ്ങലല്ല, ക്രിസ്തുവിലേക്കുള്ള അവന്റെ നാമത്തിലേക്കുള്ള ഉൾചേരലാണ്. ക്രിസ്തുവിനോട് ചേരാൻ സ്നാനമേറ്റിരുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു എന്നാണ് ഗലാത്യ ലേഖനം 3:27. നിങ്ങൾ വായിച്ചു നോക്കിയേ. ക്രിസ്തുവിനോട് ചേരാൻ സ്നാനമേറ്റിരിക്കുന്ന നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഗംഗാനദിയിലെ വെള്ളം ധരിക്കുകയല്ലോ, പെരിയാറിലെ വെള്ളം ധരിക്കുകയല്ലോ, ക്രിസ്തുവിനെ ധരിക്കുകയല്ലേ? അത് നമ്മുടെ പള്ളിയിലല്ലേ ഉള്ളൂ, കത്തോലിക്ക പള്ളിയിൽ.
അതിനാൽ യേശുവിന്റെ പാർശ്വത്തിൽ താഴോട്ടൊഴുകിയ ജീവജലം എന്ന പരിശുദ്ധാത്മാവിലാണ് ക്രിസ്ത്യാനികളുടെ സ്നാനം. നമ്മൾ ഈ കർത്താവിന്റെ കുരിശിൻ താഴെ ഇങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോൾ കർത്താവിന്റെ പാർശ്വത്തിന് മുകളിൽ നിന്ന് വെള്ളം തലയിലേക്ക് വീഴുകയാണ്. കാരണം ആ ജീവജലത്തിലാണ് ക്രിസ്ത്യാനി മാമോദിസ മുങ്ങുന്നത്. അല്ലാതെ പമ്പയാറിലും പെരിയാറിലും മൂവാറ്റുപുഴയാറിലും ഭാരതപ്പുഴയിലും ഗംഗയിലും യമുനയിലും കൊണ്ട് മുക്കുന്നതല്ല. അത് സ്നാപകന്റെ സ്നാനം. മുകളിൽ നിന്നാണ്, കുരിശിൽ നിന്നാണ് ജീവജലം മാമോദിസ സ്വീകരിക്കുന്ന അർത്ഥിയുടെ തലയിലേക്ക് വീഴുന്നതും ശരീരത്തിലേക്ക് വീഴുന്നതും. യോഹന്നാൻ 19:34. മൂന്നാമത്തെ ഒരു അർത്ഥം ഈ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മേൽ സ്നാനം, അത്ഭുതങ്ങളും ബാധയൊഴിപ്പിക്കലും അങ്ങനെയുള്ള ഒക്കെ അടയാളങ്ങളൊക്കെ നടത്തിയിരുന്നത് യേശു ക്രിസ്തുവിന്റെ നാമത്തിന്മേലാണ്. ശ്ലീഹന്മാർ നടപടി 3:6, 4:30, 9:34, 16:18 കാണാം, 4:12 കാണാം. സ്നാനമേൽക്കുവിൻ, മാനസാന്തരപ്പെട്ട് സ്നാനമേൽക്കുവിൻ. പത്രോസ് പ്രസംഗിച്ച പെന്തക്കോസ്ത നാളിൽ തന്നെ 3000 പേര് ആളുകൾ സ്നാനമേറ്റു എന്ന് പറഞ്ഞു. സ്നാനം എന്തെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ക്രിസ്തുവിലേക്കുള്ള ഉൾച്ചേരലാണ്. 3000 പേര് സ്നാനമേറ്റു. സ്വാഭാവികമായിട്ടും ഒരു സംശയം വരും, ഒരൊറ്റ ദിവസം 3000 ആളുകളെ സ്നാനപ്പെടുത്താൻ യെറൂസലേമിൽ എവിടെയാണ് സാധിക്കുക? എവിടെ നിന്നാണ് പത്രോസ് പ്രസംഗിച്ചതെന്നൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ 30,000 പേർക്ക് നിൽക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ആ പടവുകളൊക്കെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ആ 30,000 പേരിൽ 3000 പേരാണ് മാമോദിസ മുങ്ങുന്നത്, 10%. അപ്പോൾ ഈ 3000 പേരെ ഒരുമിച്ച് സ്നാനപ്പെടുത്താൻ എവിടെ കഴിയും? ബെഥസ്ദ കുളം യോഹന്നാൻ 5:7, ശിലോഹ കുളം യോഹന്നാൻ 9:7 തുടങ്ങിയ ജലസ്രോതസ്സുകളിൽ കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കി മാമോദിസ നൽകിയെന്നാണ് ഒരു അഭിപ്രായം. ദേവാലയ പരിധിയിൽ കന്യകയുടെ ഉറവ എന്ന പേരുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെയാണെന്നാണ് മറ്റു ചിലർ പറയണേ. ഒരു ഉറവയാണത്. ഈ അന്തോണിയുടെ കോട്ട എന്നറിയപ്പെടുന്ന അവിടെ സ്നാനത്തിനുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. അത് ഫ്ലാവിയസ് ജോസീഫസ് യഹൂദ യുദ്ധം എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഏതാണ്ട് യേശുവിന്റെ സമകാലികനാണ് ഈ ഫ്ലാവിയസ് ജോസീഫസ്. പക്ഷെ അപ്പോഴും ചോദ്യം, ഈ സ്ഥലങ്ങളിൽ ഇത്രയും പേരെ മാമോദിസ മുക്കാൻ യഹൂദർ സമ്മതിച്ചിരിക്കുമോ? ഇതൊക്കെ യഹൂദരുടെ സ്ഥലമാണ്, സമ്മതിക്കുമോ? കർത്താവിനെ കൊന്നിട്ട് അധികം ദിവസമായിട്ടില്ല. വെള്ളത്തിൽ മുക്കുകയല്ല, വെള്ളം തളിക്കുകയായിരുന്നു. Not an immersion but affusion. Affusion അങ്ങനെയാണെന്നാണ് മിക്ക വേദശാസ്ത്രികളും പറയണേ. വെള്ളത്തിൽ മുക്കുകയല്ല, വെള്ളം തെളിക്കുകയായിരുന്നു. കാരണം എന്താ? യേശുക്രിസ്തുവിന്റെ നാമത്തിന്മേൽ സ്നാനപ്പെടുന്ന പറഞ്ഞത്, യേശുക്രിസ്തുവിന്റെ നാമത്തിന്മേൽ. അപ്പോ ഈ ഹിസോപ്പ് ചെടി കൊണ്ടൊക്കെയുള്ള വെള്ളം എടുത്തിട്ട് തെളിക്കുകയായിരുന്നു എന്നാണ് മിക്ക വേദശാസ്ത്രികളും പറയണേ.
ബാപ്റ്റിസോ എന്ന വാക്കിന്, ഗ്രീക്കിൽ ബാപ്റ്റിസോ എന്ന വാക്കിന് രണ്ടർത്ഥങ്ങളുണ്ട്. ലൂക്കാസ് സുവിശേഷം 11:38 അതിന് സൂചനയുണ്ട്. ഒന്നാം ശതാബ്ദത്തിന്റെ അവസാനത്തില് ഈ രചന നിർവഹിക്കപ്പെട്ടതും പുതിയ നിയമത്തിന്റെ ഭാഗമെന്ന് പൗരാണിക കാലത്ത് ചിലർ കരുതിയിരുന്നതുമായ പുരാതന ക്രൈസ്തവ ഗ്രന്ഥമാണ് ഡിഡാഹെ. അതിന് 12 സ്ലീഹന്മാരുടെ പ്രബോധനങ്ങൾ എന്ന പേരുണ്ട്. ക്രിസ്തുവർഷം 100 എഴുതപ്പെട്ടതാണ്. എന്നുവെച്ചാൽ യോഹന്നാന്റെ സുവിശേഷമൊക്കെ എഴുതപ്പെട്ട് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മാമോദിസ നൽകേണ്ടത് എങ്ങനെയെന്ന് അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. 12 സ്ലീഹന്മാരുടെ പ്രബോധനങ്ങൾ എന്നറിയപ്പെടുന്ന പണ്ട് ബൈബിളിന്റെ ഭാഗമായി കരുതിയിരുന്ന ഒരു പുസ്തകമാണെന്ന് ഓർക്കണം. 7-ാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു: മാമോദിസയെക്കുറിച്ച് ഇക്കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അർത്ഥയെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാ നാമത്തിൽ ഒഴുകുന്ന വെള്ളത്തിൽ മുക്കണം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മ നാമത്തിലേക്കാണെങ്കിൽ വെള്ളം കൂടി ആകാം. നാമത്തിലേക്കായിരിക്കണം, നാമത്തിലേക്ക്, വെള്ളത്തിലേക്കല്ല, നാമത്തിലേക്ക്. ഒഴുകുന്ന വെള്ളമില്ലെങ്കിൽ മറ്റു വെള്ളത്തിൽ മുക്കുക, ഡിഡാക്കെ പറയാണ്. തണുത്ത വെള്ളത്തിൽ സാധ്യമല്ലെങ്കിൽ, രോഗമൊക്കെ ഉണ്ടെങ്കിൽ ചുടുവെള്ളത്തിൽ മുക്കുക. ഇതൊന്നും സാധിക്കില്ലെങ്കിൽ 3 പ്രാവശ്യം തലയിൽ വെള്ളമൊഴിക്കുക. ജ്ഞാനസ്നാനം കൊടുക്കുന്ന ആളും സ്വീകരിക്കുന്ന ആളും കഴിയുമെങ്കിൽ മറ്റുള്ളവരും ഒന്നോ രണ്ടോ ദിവസം ഉപവസിച്ചിട്ട് വേണം സ്നാനം സ്വീകരിക്കാൻ. ഈ 3 പ്രാവശ്യം തലയിൽ വെള്ളമൊഴിക്കുക, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മ നാമത്തിലേക്ക് എന്ന് പറഞ്ഞ്. എങ്ങനെയാണ് ഈ ഡിഡാഹയിൽ ഇത് വന്നത്? ആദ്യ പെന്തക്കോസ്തയിൽ ഈ 3000 പേരെ മാമോദിസ മുക്കിയത് അങ്ങനെയാണെന്നാണ് മിക്ക വേദശാസ്ത്രികളും പറയണേ. അപ്പൊ കത്തോലിക്ക സഭയിൽ ഇപ്പൊ ചെയ്യുന്നതിന് ഞാൻ പറഞ്ഞു, കർത്താവിന്റെ പാർശ്വത്തിൽ നിന്ന് ഒഴുകുന്ന ജീവജലമാണ്, അപ്പൊ മുകളിൽ നിന്നാണ് വീഴേണ്ടത്. അത് ബൈബിൾ അനുസരിച്ച്, പിന്നെ സഭയിൽ പാരമ്പര്യം അനുസരിച്ചും പെന്തക്കോസ്ത ദിവസം ചെയ്തതനുസരിച്ചൊക്കെ ബൈബിൾ വെളിപ്പെടുത്തിക്കുന്നതനുസരിച്ചാണ് കത്തോലിക്ക സഭയിൽ നടക്കണേ. നിങ്ങളത് അവരോട് പറയണം കേട്ടോ. എന്നിട്ട് അവർ തെറ്റിദ്ധരുത്തി നമ്മളിങ്ങോട്ട് കൊണ്ടുവരണം. അല്ലെങ്കിൽ രക്ഷ പ്രാപിക്കില്ലേ അവര്? രക്ഷ പ്രാപിക്കില്ലേ? സ്നാപകന്റെ മാമോദിസ സ്വീകരിച്ചാൽ രക്ഷ പ്രാപിക്കില്ല. ക്രിസ്തുവിന്റെ മാമോദിസ സ്വീകരിക്കണം. കാരണം അപ്പോഴേ പരിശുദ്ധാത്മാവെന്ന ദാനം വരൂ. ക്രിസ്തീയ മാമോദിസയും പരിശുദ്ധാത്മാവൻ ദാനവും തമ്മിൽ വേർതിരിക്കാൻ പറ്റില്ല. ഈ മാമോദിസയിലാണ് പരിശുദ്ധാത്മാവൻ നൽകപ്പെടുന്നത്. 1:5 ശ്ലീഹന്മാരുടെ നടപടി 1:5, 8:20, 10:44, 48, 11:15, 17, 15:8 അത് കാണാം. ഈ അപ്പസ്തോലന്മാരുടെ ശ്ലൈഹിക മാധ്യസ്ഥവും പാരമ്പര്യവും ഇല്ലാതെ പരിശുദ്ധാത്മാവൻ ദാനം കൈമാറാൻ കഴിയില്ല. വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ശ്ലീഹന്മാരുടെ നടപടി 8-ാമത്തെ അധ്യായം 15, 16, 19:2, 19:6. അതായത് ശ്ലീഹന്മാരുടെ കൈവെപ്പിലൂടെ, അവർ പിൻഗാമികളുടെ കൈവെപ്പിലൂടെയാണ്, അല്ലെങ്കിൽ അഭിഷേകത്തിലൂടെയാണ് ഈ ദൈവിക ജീവൻ വരപ്രസാദം പരിശുദ്ധാത്മാവ് നൽകപ്പെടുന്നത്. ഈ മറ്റ് സമൂഹങ്ങളിൽ ഈ പെന്തക്കോസ്തക്കാരൊക്കെ പറയുന്നത് ഭാഷാവരം, പ്രവചനവരം, അല്ലെങ്കിൽ ദർശനവരം, അങ്ങനെ അതാണ് പരിശുദ്ധാത്മ ദാനം എന്ന് അവർ വിചാരിക്കണേ. അതല്ല, അത് പരിശുദ്ധാത്മാവ് നൽകുന്ന ദാനം. പരിശുദ്ധാത്മാവ് എന്ന ദാനം എന്ന് പറഞ്ഞാൽ ദൈവിക ജീവനാണ്, വരപ്രസാദമാണ്. അതായത് ആദാമും ഹവ്വയും പാപം ചെയ്തതിന് മുമ്പുള്ള ആ മൗലിക വരപ്രസാദം, അതാണ് ദൈവിക ജീവൻ. അത് നൽകപ്പെടാൻ ശ്ലീഹന്മാരുടെ കൈവെപ്പിലൂടെയും അഭിഷേകത്തിലൂടെയും ഈ ശ്ലൈഹിക പിന്തുടർച്ചയിലേ കഴിയൂ.
അത് ഭാഷാവരം പ്രവചനവരം അതുപോലത്തെ സംഗതിയല്ല. അതൊക്കെ സഭയെ കെട്ടിപ്പടുക്കാൻ വേണ്ടി കർത്താവ് കൊടുക്കുന്നതാ. അതൊന്നും ദൈവിക ജീവനല്ല. ദൈവിക ജീവൻ അഥവാ പരിശുദ്ധാത്മ ദാനം ലഭിക്കണമെങ്കിൽ ഈ ശ്ലൈഹിക പിന്തുടർച്ചയിൽ കൈവെപ്പിലൂടെയോ അല്ലെങ്കിൽ തൈലാഭിഷേകത്തിലൂടെയോ ഈ പറഞ്ഞ യേശു പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മ നാമത്തിലേക്ക് യേശു ക്രിസ്തു നാമത്തിന്മേൽ സ്വീകരിക്കുന്ന സ്നാനം സ്വീകരിച്ചാലേ പറ്റൂ. വെള്ളം അടയാളമാണ്, നൽകപ്പെടുന്നത് പരിശുദ്ധാത്മാവെന്ന ദാനമാണ്. വെള്ളം അടയാളമാണ്, പക്ഷേ നൽകപ്പെടുന്നത് പരിശുദ്ധാത്മാവാണ്. പക്ഷെ ആ വെള്ളം പരിശുദ്ധാത്മാവിന്റെ അടയാളമാകണമെങ്കിൽ ശ്ലൈഹി പിന്തുടർച്ചയിലുള്ള ആള് ഇല്ലേ, മെത്രാൻ വെഞ്ചിരിച്ച മൂറോൻ മുക്കി അത് ആശീർവദിച്ചാലേ അത് പരിശുദ്ധാത്മാവുന്ന ദാനമായിട്ട് രൂപാന്തരം പ്രാപിക്കൂ. ഇതുകൊണ്ടാണ് ഇതെല്ലാം കൃത്യമായിട്ട് ബൈബിളിന്റെ തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. കുറച്ചു പേരൊക്കെ ഇത് കേൾക്കുന്നുള്ളൂ ഞാൻ പറയുന്നത്, പക്ഷെ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മിൽ നിന്നിങ്ങനെ ആൾക്കാരെ വലയിട്ട് പിടിക്കാൻ മറ്റുള്ളവർക്ക് കഴിയുന്നത്. നമ്മൾ എന്താണ് വിശ്വസിക്കുന്നതെന്ന് നമുക്ക് അറിവുണ്ടാകണം. പത്രോസിന്റെ രണ്ടാമത്തെ ലേഖനത്തിലാന്ന് തോന്നുന്നു, നിങ്ങളോട് ആരോടെങ്കിലും ആരും സംശയം ചോദിച്ചാൽ അവർക്ക് കൊടുക്കാനുള്ള കൃത്യമായ മറുപടി നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണം. അതായത് ആഴത്തിൽ നമ്മൾ വചനം പഠിച്ച് നമ്മൾ എന്താണ് ചെയ്യുന്നത്, പള്ളിയിൽ എന്താണ് ചെയ്യുന്നത് എന്നതിന്റെ അർത്ഥം നമ്മൾ കണ്ടെത്തണം. അച്ഛന്മാരങ്ങനെ ചെയ്യണു, മെത്രാൻ അങ്ങനെ ചെയ്യണു എന്നൊന്നും പറഞ്ഞ് പോകരുത്. അവരൊന്നുമല്ല സഭ, നമ്മളാണ്. അവരുണ്ട് സഭയിൽ, പക്ഷെ നമ്മളുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്, നമ്മൾ എന്താണ് സ്വീകരിക്കുന്നത്, അതൊക്കെ നമ്മുടെ കുട്ടികൾക്കെല്ലാം മാമോദിസ കൊടുക്കല്ലോ. അപ്പൊ ഇതൊക്കെ നിങ്ങളൊന്ന് കേട്ടിട്ട് പോകുക. പിന്നെ ഇപ്പൊ ഈ ആഴ്ചയിൽ എവിടെയെങ്കിലും മാമോദിസ ഉണ്ടെങ്കിൽ ഇതൊക്കെയാണ് സംഭവിക്കണേ എന്നൊന്ന് പറഞ്ഞു കൊടുക്കൂ. അപ്പൊ ഒരു സുവിശേഷ പ്രഘോഷനായി നിങ്ങൾ രക്ഷ പ്രാപിക്കുകയും ചെയ്യും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.